എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz 2026 സഭാ പ്രസംഗകൻ നാലാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സഭാ പ്രസംഗകൻ നാലാം അധ്യായം. ഒന്നാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 17, 16, 15, 19. ഉത്തരം 16. രണ്ടാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ എന്തിനു കീഴിലുള്ള എല്ലാ മർദ്ദനങ്ങളും വീക്ഷിച്ചു എന്നാണ് പറയുന്നത്? സൂര്യന് കീഴെയുള്ള, ആകാശത്തിന് കീഴിലുള്ള, മേഘത്തിന് കീഴെയുള്ള, നക്ഷത്രത്തിന് കീഴെയുള്ള. ഉത്തരം സൂര്യന് കീഴെയുള്ള. മൂന്നാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ സൂര്യന് കീഴിലുള്ള എല്ലാം എന്താണ് വീക്ഷിച്ചത്? അടിമത്തങ്ങൾ, ബന്ധനങ്ങൾ, മർദ്ദനങ്ങൾ, ശിക്ഷകൾ. ഉത്തരം മർദ്ദനങ്ങൾ. നാലാമത്തെ ചോദ്യമാണ്, ആരുടെ കണ്ണുനീരാണ് കണ്ടു എന്ന് പറയുന്നത്? പീഡകരുടെ, നിരാലംബരുടെ, മർദ്ദിതരുടെ, ബലക്ഷയം ഉള്ളവരുടെ. ഉത്തരം മർദ്ദിതരുടെ. അഞ്ചാമത്തെ ചോദ്യമാണ്, മർദ്ദിതരുടെ എന്താണ് കണ്ടു എന്ന് സഭാ പ്രസംഗകൻ 4:1 പറയുന്നത്? വിലാപങ്ങൾ, കണ്ണുനീര്, മുറിവുകൾ, വൈകല്യങ്ങൾ. ഉത്തരം കണ്ണുനീര്. ആറാമത്തെ ചോദ്യമാണ്, അവരെ ആശ്വസിപ്പിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ആരെ? പീഡിതരെ, ശിക്ഷകരെ, പടയാളികളെ, മർദ്ദിതരെ. ഉത്തരം മർദ്ദിതരെ. ഏഴാമത്തെ ചോദ്യമാണ്, ശക്തി ആർക്കായിരുന്നു എന്നാണ് പറയുന്നത്? ശത്രുവിന്, അടിമകൾക്ക്, മർദ്ദകർക്ക്, പടയാളിക്ക്. ഉത്തരം മർദ്ദകർക്ക്. എട്ടാമത്തെ ചോദ്യമാണ്, ആരും എന്ത് ചെയ്യാനുണ്ടായിരുന്നില്ല എന്നാണ് സഭാ പ്രസംഗകൻ പറയുന്നത്? അടയാളം, മോചനം, പ്രതികാരം, ശിക്ഷ. ഉത്തരം പ്രതികാരം. ഒമ്പതാമത്തെ ചോദ്യമാണ്, ആരേക്കാൾ ഭാഗ്യവാന്മാരാണ് മരിച്ചുപോയവർ എന്ന് ഞാൻ വിചാരിച്ചു എന്നാണ് പറയുന്നത്? അടിമകളേക്കാൾ, രോഗികളേക്കാൾ, ജീവിച്ചിരിക്കുന്നവരേക്കാൾ, പീഡിതരേക്കാൾ. ഉത്തരം ജീവിച്ചിരിക്കുന്നവരേക്കാൾ.
പത്താമത്തെ ചോദ്യമാണ്, ജീവിച്ചിരിക്കുന്നവരെക്കാൾ മരിച്ചുപോയവർ എങ്ങനെയെന്ന് വിചാരിച്ചു എന്നാണ് പറയുന്നത്? ബലമുള്ളവരാണ്, സന്തോഷമുള്ളവരാണ്, ഭാഗ്യവാന്മാരാണ്, ആഹ്ലാദമുള്ളവരാണ്. ഉത്തരം ഭാഗ്യവാന്മാരാണ്. 11-ാമത്തെ ചോദ്യമാണ്, ഇരു കൂട്ടരേക്കാൾ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നതിൽ ആദ്യത്തേത് ഏത്? ഇനിയും ജനിച്ചിട്ടില്ലാത്തവർ, ഇനിയും വളർന്നിട്ടില്ലാത്തവർ, പക്വത പ്രാപിക്കാത്തവർ, ബുദ്ധിഹീനർ. ഉത്തരം ഇനിയും ജനിച്ചിട്ടില്ലാത്തവർ. 12-ാമത്തെ ചോദ്യമാണ്, ഇരു കൂട്ടരെയുംകാൾ ഭാഗ്യവാൻ എന്ന് പറയുന്നത് സൂര്യന് കീഴേ നടക്കുന്ന എന്ത് കണ്ടിട്ടില്ലാത്തവരാണ്? കഷ്ടതകൾ, അശുദ്ധി, വിഷമതകൾ, തിന്മകൾ. ഉത്തരം തിന്മകൾ. 13-ാമത്തെ ചോദ്യമാണ്, എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും മനുഷ്യരുടെ എന്തിൻ്റെ ഫലമാണെന്ന് ഞാൻ ഗ്രഹിച്ചു എന്നാണ് പറയുന്നത്? പരസ്പര ധാരണയുടെ, പരസ്പര ശത്രുതയുടെ, പരസ്പര ഇഷ്ടത്തിൻ്റെ, പരസ്പര സ്പർദ്ധയുടെ. ഉത്തരം പരസ്പര സ്പർദ്ധയുടെ. 14-ാമത്തെ ചോദ്യമാണ്, മനുഷ്യരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലമാണെന്ന് ഞാൻ ഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെ? എല്ലാ കരവിരുതും എല്ലാ പ്രകടനങ്ങളും, എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും, എല്ലാ ഇഷ്ടങ്ങളും എല്ലാ വൈഭവവും, എല്ലാ വാക്ചാതുരിയും എല്ലാ ക്ലേശങ്ങളും. ഉത്തരം എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും. 15-ാമത്തെ ചോദ്യമാണ്, ഇത് മിഥ്യയും പാഴ്വേലയുമാണ് ഏത്? ഉന്മത്തതയും ഭോഷത്വവും, അധ്വാനവും വൈദഗ്ധ്യവും, ബുദ്ധിയും ജ്ഞാനവും, സുഖവും ജ്ഞാനവും. ഉത്തരം അധ്വാനവും വൈദഗ്ധ്യവും. 16-ാമത്തെ ചോദ്യമാണ്, ആരാണ് കയ്യും കെട്ടിയിരുന്ന് ക്ഷയിക്കുന്നത്? ഉന്മത്തൻ, ഭോഷൻ, അഹങ്കാരി, തിന്മ പ്രവർത്തിക്കുന്നവർ. ഉത്തരം ഭോഷൻ. 17-ാമത്തെ ചോദ്യമാണ്, ഭോഷൻ കയ്യും കെട്ടിയിരുന്ന് എന്ത് സംഭവിക്കുന്നു? ഇല്ലാതാകുന്നു, ക്ഷയിക്കുന്നു, ജീർണിക്കുന്നു, മരവിക്കുന്നു. ഉത്തരം ക്ഷയിക്കുന്നു. 18-ാമത്തെ ചോദ്യമാണ്, എന്താണ് ഇരു കൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയേക്കാളും ഉത്തമം? മനസമാധാനം, നിദ്രാസുഖം, ഒരു പിടി സ്വസ്ഥത, ആത്മസുഖം. ഉത്തരം ഒരു പിടി സ്വസ്ഥത. 19-ാമത്തെ ചോദ്യമാണ്, എന്ത് നിറയെയുള്ള അധ്വാനവും പാഴ്വേലയും എന്നാണ് പറയുന്നത്? ഇരു കണ്ണുകളും, ഇരു കൈകളും, ഇരു ചെവികളും, ഇരു കാലുകളും. ഉത്തരം ഇരു കൈകളും.
20-ാമത്തെ ചോദ്യമാണ്, സൂര്യന് കീഴെ വീണ്ടും ഞാൻ എന്ത് കണ്ടു എന്നാണ് പറയുന്നത്? ഭോഷത്വം, ജൽപ്പനം, മിഥ്യ, ഉന്മത്തത. ഉത്തരം മിഥ്യ. 21-ാമത്തെ ചോദ്യമാണ്, പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവനും എന്തിന് അറുതിയില്ല എന്നാണ് പറയുന്നത്? കഷ്ടതയ്ക്ക്, അധ്വാനത്തിന്, ബുദ്ധിമുട്ടിന്. ഉത്തരം അധ്വാനത്തിന്. 22-ാമത്തെ ചോദ്യമാണ്, എന്താണ് എത്രയായാലും അവന് മതി വരുന്നില്ല എന്ന് പറയുന്നത്? സുഖം, ജ്ഞാനം, ധനം, ഭക്ഷണം. ഉത്തരം ധനം. 23-ാമത്തെ ചോദ്യമാണ്, ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും എന്തുപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല എന്ന് പറയുന്നത്? സുഖങ്ങൾ, താല്പര്യങ്ങൾ, ധനങ്ങൾ, സന്തോഷങ്ങൾ. ഉത്തരം സന്തോഷങ്ങൾ. 24-ാമത്തെ ചോദ്യമാണ്, അവൻ ചിന്തിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെ? അധ്വാനിക്കുക, വിവേകം ഉപേക്ഷിക്കുക, ആനന്ദിക്കുക, പ്രസാദിപ്പിക്കുക, അധ്വാനിക്കുക, സന്തോഷങ്ങൾ ഉപേക്ഷിക്കുക, നിക്ഷേപിക്കുക, ജ്ഞാനം ഉപേക്ഷിക്കുക. ഉത്തരം അധ്വാനിക്കുക, സന്തോഷങ്ങൾ ഉപേക്ഷിക്കുക. 25-ാമത്തെ ചോദ്യമാണ്, ഇത് മിഥ്യയും പരിതാപകരവുമാണ് ഏത് എന്ന് 4:8 പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെ? അധ്വാനിക്കുക, സന്തോഷങ്ങൾ ഉപേക്ഷിക്കുക, അധ്വാനം, വിവേകം ഉപേക്ഷിക്കുക, ജ്ഞാനം, ഉന്മത്തത, ആകുലത, പ്രയത്നം ഉപേക്ഷിക്കുക. ഉത്തരം അധ്വാനിക്കുക, സന്തോഷങ്ങൾ ഉപേക്ഷിക്കുക. 26-ാമത്തെ ചോദ്യമാണ്, ആരാണ് ഒരാളേക്കാൾ മെച്ചമെന്ന് 4:9 പറയുന്നത്? 3 പേർ, 4 പേർ, 2 പേർ, 10 പേർ. ഉത്തരം 2 പേർ. 27-ാമത്തെ ചോദ്യമാണ്, 2 പേർ ഒരാളേക്കാൾ മെച്ചമാണെന്ന് പറയാൻ കാരണമെന്ത്? അവർക്ക് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും, അവർക്ക് കൂടുതൽ ജ്ഞാനം നേടാൻ കഴിയും, ബഹുമാനം നേടാൻ പറ്റും, വിവേകം നേടാൻ പറ്റും. ഉത്തരം അവർക്ക് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. 28-ാമത്തെ ചോദ്യമാണ്, 2 പേരിൽ ഒരുവൻ വീണാൽ ആർക്കാണ് താങ്ങാൻ കഴിയുന്നത്? മറ്റുള്ളവർക്ക്, കൂട്ടുകാരന്, അപരന്, മക്കൾക്ക്. ഉത്തരം അപരന്. 29-ാമത്തെ ചോദ്യമാണ്, ആർക്കാണ് വീണാൽ താങ്ങാൻ ആരുമില്ല എന്ന് പറയുന്നത്? ഒപ്പമായിരിക്കുന്നവന്, ശത്രുവിന്, ഒറ്റയ്ക്കായിരിക്കുന്നവൻ, കൂട്ടായിരിക്കുന്നവൻ. ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവൻ.
30-ാമത്തെ ചോദ്യമാണ്, അവൻ്റെ കാര്യം കഷ്ടമാണ് ആരുടെ കാര്യമാണ് പറയുന്നത്? ഭോഷൻ, ഉന്നതൻ, ഒറ്റയ്ക്കായിരിക്കുന്നവൻ, കൂട്ടായിരിക്കുന്നവൻ. ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവൻ. 31-ാമത്തെ ചോദ്യമാണ്, ആരൊക്കെ ഒരുമിച്ച് കിടന്നാലാണ് അവർക്ക് ചൂട് കിട്ടുന്നത്? 3 പേർ, 10 പേർ, 2 പേർ, 4 പേർ. ഉത്തരം 2 പേർ. 32-ാമത്തെ ചോദ്യമാണ്, 2 പേർ ഒരുമിച്ച് കിടന്നാൽ അവർക്ക് എന്താണ് കിട്ടുന്നത്? തണുപ്പ്, ചൂട്, സുഗന്ധം, കുളിർ. ഉത്തരം ചൂട്. 33-ാമത്തെ ചോദ്യമാണ്, എങ്ങനെയായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം എന്നാണ് പറയുന്നത്? ഒരുമിച്ചായിരിക്കുന്നവനെ, 2 പേരായിരിക്കുന്നവനെ, 3 പേരായിരിക്കുന്നവനെ, ഒറ്റയ്ക്കായിരിക്കുന്നവനെ. ഉത്തരം ഒറ്റയ്ക്കായിരിക്കുന്നവനെ. 34. ഒറ്റയ്ക്കായിരിക്കുന്നവനെ എന്ത് ചെയ്യാൻ സാധിച്ചേക്കാം എന്നാണ് പറയുന്നത്? ബന്ധനപ്പെടുത്താൻ, തകിടം മറിക്കാൻ, കീഴ്പ്പെടുത്താൻ, മറിച്ചിടാൻ. ഉത്തരം കീഴ്പ്പെടുത്താൻ. 35-ാമത്തെ ചോദ്യമാണ്, 2 പേരാണെങ്കിൽ എന്തിനു കഴിയും എന്നാണ് പറയുന്നത്? ഒരുമിക്കാൻ, നേടാൻ, മറിച്ചിടാൻ, ചെറുക്കാൻ. ഉത്തരം ചെറുക്കാൻ. 36-ാമത്തെ ചോദ്യമാണ്, ഏത് ചരടാണ് വേഗം പൊട്ടുകയില്ല എന്ന് 4:12 പറയുന്നത്? മുപ്പിരിച്ചരട്, ചണനൂല്, കയർനൂല്, ചകിരിനൂല്. ഉത്തരം മുപ്പിരിച്ചരട്. 37-ാമത്തെ ചോദ്യമാണ്, ഉപദേശം നിരസിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായ രാജാവിനേക്കാൾ ഭേദം ആരാണ്? കരുണയുള്ള യുവാവ്, ഭോഷനായ യുവാവ്, വാക്ചാതുര്യമുള്ള യുവാവ്, ബുദ്ധിമാനായ യുവാവ്. ഉത്തരം ബുദ്ധിമാനായ യുവാവ്. 38-ാമത്തെ ചോദ്യമാണ്, 4:13 ബുദ്ധിമാനായ യുവാവിന് നൽകുന്ന വിശേഷണം എന്ത്? ശക്തിമാൻ, നിർധനൻ, നിരാലംബൻ, ബലവാൻ. ഉത്തരം നിർധനൻ. 39-ാമത്തെ ചോദ്യമാണ്, ഉപദേശം നിരസിക്കുന്ന വിഡ്ഢിയെന്നും വൃദ്ധനുമെന്നും വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? അടിമയായ യുവാവിനെ, രാജാവിനെ, ശക്തിമാനെ, ഭോഷനെ. ഉത്തരം രാജാവിനെ. 40-ാമത്തെ ചോദ്യമാണ്, ഒരുവന് കാരാഗൃഹത്തിൽ നിന്നും എവിടെ എത്താൻ കഴിഞ്ഞേക്കാം എന്നാണ് പറയുന്നത്? കൊട്ടാരത്തിൽ, അടുക്കളയിൽ, സിംഹാസനത്തിൽ, വഴിയോരങ്ങളിൽ.
ഉത്തരം സിംഹാസനത്തിൽ. 41-ാമത്തെ ചോദ്യമാണ്, ഒരുവന് എവിടെ നിന്ന് സിംഹാസനത്തിൽ എത്താൻ കഴിഞ്ഞേക്കാം എന്നാണ് പറയുന്നത്? കൊട്ടാരത്തിൽ നിന്ന്, കാരാഗ്രഹത്തിൽ നിന്ന്, ജ്ഞാനത്തിൽ നിന്ന്, പ്രജകളിൽ നിന്ന്. ഉത്തരം കാരാഗ്രഹത്തിൽ നിന്ന്. 42-ാം ചോദ്യമാണ്, അവൻ താനിപ്പോൾ ഭരിക്കുന്ന രാജ്യത്ത് എങ്ങനെ ജനിച്ചതാവാം എന്നാണ് 4:14 പറയുന്നത്? സമ്പന്നൻ, ദരിദ്രൻ, വിവേകി, ജ്ഞാനി. ഉത്തരം ദരിദ്രൻ. 43-ാം ചോദ്യമാണ്, രാജാവിൻ്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ആ യുവാവിനെയും പിന്നെ ആരെയെല്ലാമാണ് സഭാപ്രസംഗകൻ കണ്ടു എന്ന് പറയുന്നത്? സൂര്യന് കീഴിലുള്ള എല്ലാ ജീവികളെയും, ആകാശത്തിന് കീഴിലുള്ള എല്ലാ ജീവികളെയും, മേഘത്തിന് കീഴിലുള്ള എല്ലാ ജീവികളെയും. ഉത്തരം സൂര്യന് കീഴിലുള്ള എല്ലാ ജീവികളെയും. 44-ാം ചോദ്യമാണ്, ഞാൻ കണ്ടു എന്ന് സഭാപ്രസംഗകൻ പറയുന്നതിൽ ആദ്യത്തേത് ഏത്? രാജാവിൻ്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന യുവാവിനെ, പ്രഭുവിൻ്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന യുവാവിനെ, ജ്ഞാനിയുടെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന യുവാവിനെ, ഭോഷൻ്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന യുവാവിനെ. ഉത്തരം രാജാവിൻ്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന യുവാവിനെ. 45-ാം ചോദ്യമാണ്, രാജാവിൻ്റെ എന്തിനാണ് എണ്ണമില്ല എന്ന് സഭാപ്രസംഗകൻ 4:16 പറയുന്നത്? ജ്ഞാനികൾക്ക്, പ്രവാചകന്മാർക്ക്, വിദൂഷകർക്ക്, പ്രജകൾക്ക്. ഉത്തരം പ്രജകൾക്ക്. രാജാവ് എല്ലാവർക്കും എന്തായിരുന്നു എന്നാണ് പറയുന്നത്? ഭരണാധികാരി, അധിപൻ, പ്രവാചകൻ, ജ്ഞാനി. ഉത്തരം അധിപൻ. 47-ാമത്തെ ചോദ്യമാണ്, പിന്നീട് വരുന്നവർക്ക് രാജാവിൽ എന്ത് തോന്നുകയില്ല എന്നാണ് പറയുന്നത്? ഇഷ്ടം, പ്രീതി, യോജിപ്പ്, അനുകമ്പ. ഉത്തരം പ്രീതി.